വൻ ക്രമക്കേട് നടന്ന പത്തനംതിട്ട മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഭാരവാഹികളുടെയും ബന്ധുക്കളുടെയും 18 കോടിയുടെ സ്വത്തുക്കൾ ജപ്തി ചെയ്തു. മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ജെറി ഈശോ ഉമ്മൻ, സെക്രട്ടറി ജോഷുവ മാത്യു, ഇവരുടെ ബന്ധുക്കൾ എന്നിവരുടെ 18 കോടിയുടെ സ്വത്തുവകകളാണ് സഹകരണ വകുപ്പ് ജപ്തി ചെയ്തത്. ബാങ്കിൽ ഈട് വെച്ചിട്ടുള്ള വസ്തുക്കൾ ഇവർ കൈമാറ്റം ചെയ്യാൻ നീക്കം നടക്കുന്നതായി അറിഞ്ഞതിനെ തുടർന്നാണ് ജപ്തിയെന്ന് സഹകരണ വകുപ്പ് വ്യക്തമാക്കി. ഇനി ഇത് ലേലം ചെയ്ത് ബാങ്കിന് കിട്ടാനുള്ള തുക വകയിരുത്തും. അസിസ്റ്റന്റ് രജിസ്ട്രാർ മൈലപ്ര സഹകരണ ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിൽ 32 കോടി 95 ലക്ഷം രൂപയുടെ സാമ്പത്തിക തിരിമറിയാണ് കണ്ടെത്തിയത്. നിക്ഷേപകരുടെ വായ്പയിലെയും നിക്ഷേപത്തിലെയും വ്യക്തത കുറവ്, ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള അമൃത ഫാക്ടറിയിൽ ഗോതമ്പ് സ്റ്റോക്കിലെ പൊരുത്തക്കേടുകൾ, ബാങ്കിലെ സാമ്പത്തിക പ്രതിസന്ധി ഇതെല്ലാം കണക്കിലെടുത്താണ് സഹകരണ ചട്ടം 65 പ്രകാരം അന്വേഷണം നടന്നത്. സംഭവത്തിൽ ഉടൻ ജപ്തി എന്ന നടപടിയാണ് സഹകരണ വകുപ്പ് സ്വീകരിച്ചത്. വൻ ക്രമക്കേട് നടന്ന ബാങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിൽ ബാങ്ക് സെക്രട്ടറി ഷാജി ജോർജിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. മൈലപ്ര സഹകരണ ബാങ്കിന്റെ പേരിൽ വാണിജ്യ ബാങ്കിൽ ഉണ്ടായിരുന്ന 2 കോടിയോളം രൂപ പിൻവലിച്ചതിനും വിനിയോഗിച്ചതിനും രേഖയില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി.
18 കോടി രൂപയുടെ സ്വത്തുക്കൾ, അറ്റാച്ച്ഡ് വസ്തുക്കൾ ഇപ്പോൾ ജപ്തി ചെയ്ത് ലേലം ചെയ്യാനെടുക്കുന്ന തീരുമാനം സ്വാഗതാർഹമാണ്. ഇത് വളരെ മുൻപ് നടക്കേണ്ടതാണ്. ഇപ്പോഴെങ്കിലും നടന്ന് ഈ പണമെങ്കിലും സാധുക്കളായ ഡയാലിസിസ് രോഗികൾക്കും നിത്യവൃത്തിക്ക് മാർഗമില്ലാത്ത മൈലപ്രക്കാർക്ക് കൊടുത്തവരെ സഹായിക്കാൻ ഈ ഭരണസമിതിക്ക് ഈ സർക്കാരിനും ഇന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, എന്താ, അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇനിയും ഈ നടപടികളായിട്ട് മുന്നോട്ട് പോയി ഇവരെ ഈ അനധികൃതമായി കൊടുത്തിട്ട സ്വത്തുകൾ ആദ്യമേ കണ്ടുകെട്ടി ഈ പണം തിരിച്ചെത്തിക്കാനുള്ള മാർഗമാണ് ബാങ്കിന് ആവശ്യം. അതാണ് നാട്ടുകാർക്ക് ആവശ്യം. ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യും.
പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളിൽ പലർക്കും ക്രമക്കേടുകളെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് മുൻ സെക്രട്ടറി ജോഷ്വ മാത്യുവിനെ ചോദ്യം ചെയ്തതിലൂടെ ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിരുന്നു. ഒരു ഭൂമി തന്നെ ഈടായി സ്വീകരിച്ച് കോടിക്കണക്കിന് രൂപ ബെനാമി വായ്പകൾക്ക് ബാങ്ക് അനുവദിച്ചിരുന്നു. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ താമസിക്കുന്ന മേൽവിലാസം കൃത്രിമമായി ചമച്ചാണ് ബാങ്കിൽ നിന്നും വായ്പ അനുവദിച്ചത്. ഇത്തരത്തിൽ നിരവധി ക്രമക്കേടുകൾ ഇവിടെ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് സഹകരണ വകുപ്പിന്റെ ജപ്തി നടപടി. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.